ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ പലരും ഈ സമയം ഉച്ചഭക്ഷണം കഴിക്കുകയായിരിക്കും. നാം കഴിക്കുന്ന ഭക്ഷണം അന്നം, അരി അല്ലെങ്കിൽ കറി എന്തുമാവട്ടെ, ആ അന്നത്തിൽ കറികളിൽ ഒക്കെ ഏതൊക്കെയോ കർഷകൻ്റെ വലിയ അധ്വാനങ്ങളും കർഷകൻ്റെ വിയർപ്പും കർഷകരുടെ വലിയ സങ്കടങ്ങളും ഒരു പക്ഷേ ഉണ്ടായേക്കാം. കർഷകർക്ക് കൃഷി ചെയ്തതിൻ്റെ കൃത്യമായ വില ലഭിക്കാതെ പറ്റിക്കപ്പെടുന്നുണ്ട് കമ്പോളങ്ങളിൽ. സംസ്ഥാനത്ത് പലയിടങ്ങളിലും കർഷക ആത്മഹത്യകൾ സംഭവിച്ചിട്ടുണ്ട്. കർഷകർ വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ആത്മഹത്യാ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും കർഷകരുടെ അടിയന്തരമായ ഒരു വിഷയം എന്നുള്ള നിലയ്ക്ക് നിയമസഭയിൽ അടിയന്തര പ്രമേയമായിട്ട് ഇന്ന് ഉന്നയിച്ചു പ്രതിപക്ഷം. കർഷകർക്കുണ്ടായിട്ടുള്ള നഷ്ടം കണക്കാക്കാൻ കഴിയുന്നതല്ല എന്നാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിക്കൊണ്ട് കുറുക്കോളി മൊയ്തീൻ പറഞ്ഞത്. ആഗോളതാപനമടക്കമുള്ള പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത് വരുന്നു, കാലാവസ്ഥാ വ്യതിയാനം വരുന്നു. ഇതൊക്കെ ഏറ്റവും അധികം ബാധിക്കുക കാർഷിക മേഖലയായിരിക്കുമെന്നാണ് മന്ത്രി പ്രസാദ് മറുപടി നൽകിയത്.
കഴിഞ്ഞ അഞ്ചു മാസത്തിനിടെ മാറിമറിഞ്ഞ കാലാവസ്ഥ കാർഷിക മേഖലയെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടെന്ന് മന്ത്രി പി പ്രസാദ് നിയമസഭയിൽ പറഞ്ഞു. കെടുതികൾ ഉണ്ടായപ്പോൾ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ യോഗം വകുപ്പ് വിളിച്ചു ചേർത്തു. കർഷകരെ പരമാവധി സഹായിക്കുന്ന നടപടികളാണ് സർക്കാരിന്റേതെന്നും കൃഷിമന്ത്രി വ്യക്തമാക്കി.
കാലാവസ്ഥയിലെ മാറ്റങ്ങൾ കാർഷിക മേഖലയിൽ തീർക്കുന്ന ദുരിതങ്ങളെ അതീവ ഗൗരവത്തോടെയാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് ഉണ്ടാകുന്ന ഇത്തരം മാറ്റങ്ങൾ കാർഷിക മേഖലയിലേക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഗവൺമെന്റ് ഇതിനെ ഗൗരവതരമായി കാണുന്നത് വെറുതെ ഭംഗിവാക്ക് പറഞ്ഞു പോയതല്ല. ഒരു രാഷ്ട്രീയമായ ഇതിനു വേണ്ടിയിട്ടൊരു ഭരണപക്ഷം പ്രതിപക്ഷം എന്നുള്ള തരത്തിൽ സംസാരിക്കാമെങ്കിലും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് മറന്നുകൊണ്ട് ഉള്ള വർത്തമാനങ്ങളിലേക്ക് പോകുന്നത് നല്ലതല്ല എന്നേ പറയാനുള്ളൂ. ഉഷ്ണതരംഗവും അതിതീവ്ര മഴയും മൂലം കർഷകർക്കുണ്ടായ നഷ്ടങ്ങൾ പരിഹരിക്കുന്നതിനും സത്വരമായ നടപടികളാണ് സർക്കാർ കൈക്കൊണ്ടത്.
ഈ വിഷയം കർഷകരുടെ മാത്രം പ്രശ്നമല്ലെന്നും കേരളത്തിന്റെ പൊതുവായ വിഷയമാണെന്നും അടിയന്തര പ്രമേയം അവതരിപ്പിച്ച് കുറുക്കോളി മൊയ്തീൻ പറഞ്ഞു. കർഷകരെ വാഗ്ദാനങ്ങൾ നൽകി സർക്കാർ പ്രലോഭിപ്പിച്ച് വഞ്ചിക്കുകയാണെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
കർഷകർക്കുണ്ടായിട്ടുള്ള നഷ്ടം കണക്കാക്കാൻ കഴിയുന്നതല്ല, സർക്കാർ കണക്കാക്കിയതിനേക്കാൾ അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ അതിപ്രധാനമായിട്ടുള്ള ഇതൊരു കർഷകരുടെ പ്രശ്നം മാത്രമല്ല, ഇത് കേരളത്തിൻ്റെ പൊതുവായൊരു വിഷയമാണ്. കേരളത്തിൻ്റെ പൊതുവായൊരു വിഷയം എന്ന പരിഗണനയിൽ സഭ നിർത്തിവെച്ചത് ചർച്ച ചെയ്യണം എന്നാണ് ഈ പ്രമേയത്തിലൂടെ ഞാൻ ആവശ്യപ്പെടുന്നത്.
അപകടകരമായ നിലയിലാണ് കേരളത്തെ കാർഷിക മേഖല നിൽക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവും ചൂണ്ടിക്കാട്ടി. കോടികളുടെ കൃഷിനാശമാണ് സംസ്ഥാനത്തെ വിവിധ ഭാഗത്തുണ്ടായതെന്നും സമഗ്രമായ ഒരു കാർഷിക നയം ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് വേണ്ടതാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.
സാർ, ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അടിസ്ഥാനത്തിൽ അപകടകരമായ സംഭവങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലുള്ളൊരു പോളിസി ചേഞ്ച്, നയപരമായ മാറ്റം എല്ലാ കാര്യത്തിലും ഉണ്ടാകണം. സാർ, ഇതുണ്ടാക്കിയ കൃഷിനാശം എന്ന് പറയുന്നത് സർക്കാരിന്റെ കണക്ക് തന്നെ, പ്രാഥമിക കണക്ക് തന്നെ അഞ്ഞൂറ് അറുന്നൂറ് കോടി രൂപയോളം വരും. ഒരു സഹായവും അവരിലേക്ക് എത്താത്ത തരത്തിലേക്ക് ഇത്രയും നാശമുണ്ടായിട്ട് അതിനെ അതിജീവിക്കാൻ, അതിനെ മറികടക്കാൻ സാർ അവരെ ആഗ്രഹിക്കില്ലേ? വട്ടിപ്പലിശയ്ക്ക് പണം മേടിച്ച് കൃഷി ഇറക്കി കഴിഞ്ഞിട്ട് കൃഷിനാശം ഉണ്ടായാൽ എവിടെ പോകും സാർ?
ആത്മഹത്യയിൽ അഭയം തേടുന്ന കർഷകരാണ്. അത് നമ്മളൊരു ട്രെൻഡാക്കാൻ വേണ്ടി പറയുന്നതല്ല. ആത്മഹത്യകൾ, കർഷക ആത്മഹത്യകൾ നടക്കുന്നുണ്ട്.
അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. Kerala Vision News, Thiruvananthapuram.